മികച്ച നടൻ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി. മികച്ച നടി ഷംല ഹംസ. മികച്ച നടി ഷംല ഹംസ. ചിത്രം FeminichiFathima. ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. പുരുഷാധികാരത്തിന്റെയും മത പൗരോഹിത്യത്തിന്റെയും ഇടയിൽപ്പെട്ട് ഞെരുങ്ങുന്ന ഒരു സ്ത്രീയുടെ സഹനങ്ങളും സ്വാതന്ത്ര്യ പ്രഖ്യാപനവും അയതിന് ലളിതമായി അഭിനയിപ്പിച്ച അഭിനയ മികവിന്. പ്രത്യേക ജൂറി പരാമർശം. മുപ്പത്തിയേഴ് അഭിനയം ടൊവിനോ തോമസ്. അഭിനയം ടൊവിനോ തോമസ്. ചിത്രം എ ആർ എം. ശില്പവും പ്രശസ്തി പത്രവും. മൂന്ന് വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ മൂന്ന് കഥാപാത്രങ്ങളെ വേറിട്ട ശരീരഭാഷയിലൂടെ ഭാവതീവ്രമായി അവതരിപ്പിച്ച അഭിനയ മികവിന്. മുപ്പത്തിയെട്ട് പ്രത്യേക ജൂറി പരാമർശം. അഭിനയം ആസിഫ് അലി. അഭിനയം ആസിഫ് അലി. ചിത്രം കിഷ്കിന്ധ കാണ്ഡം. ശില്പവും പ്രശസ്തി പത്രവും. കുടുംബത്തിലെ ഒരു രഹസ്യത്തിന്റെ നിഗൂഢതയിൽ അകപ്പെട്ടു പോയ ഒരു യുവാവിന്റെ നിസ്സഹായാവസ്ഥയും വ്യാ വ്യാകുലതകളും വിഹുലതകളും തികച്ചും സ്വാഭാവികമായി അവതരിപ്പിച്ചതിന്.